ഇതുണ്ടോ, നമ്മുടെ വീടിൻ്റെ പുറകിൽ നമ്മൾ മേടിച്ച് വെച്ച ഒലിവാണ്. ആ, ഏകദേശം ആ, ഏ- ആറടി പൊക്കം ഉണ്ടായിരുന്നു നമ്മൾ മേടിച്ചപ്പോൾ വന്നപ്പം. ഇപ്പോൾ ഒരു ഏഴടി എട്ടടിയായി, നല്ല രീതിയിൽ വളരുന്നുണ്ട്. നമ്മളത് വലിയൊരു ആ, ചട്ടിക്കകത്ത് നല്ല രീതിയിൽ കമ്പോസ്റ്റൊക്കെ ഇട്ട് കുറച്ച് മുയലിൻ്റെ വളവും പിന്നെ മേടിക്കാൻ കിട്ടുന്ന ഉം, കുറേ വളമൊക്കെ ഇട്ട് നമ്മളത് ആ, അടിപൊളിയാക്കി എടുത്തു. കണ്ടോ, ഒലിവ് ആ, ഉണ്ടാകുന്നുണ്ട്. ഇത് മുഴുവൻ ഒരു ഉം, ഇലയില്ലാതെ ഉണ്ടായിരുന്നു, പകുതി ഈ കാറ്റ് കൊണ്ട് പോയി. ആ, ഇതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ചെറിയ മുട്ട് പോലെ വരും, പിന്നെ അത് പൂവാവും. പൂവായിട്ട് അതിൻ്റെ പരാഗണം ഒക്കെ നടന്നിട്ട് പിന്നെ ചെറിയ കണ്ടോ മുട്ട് പോലെ ഒന്ന് കാ ചെറുതൊക്കെ വലുതായി വരുന്നുണ്ട്. കണ്ടോ മുഴുവൻ. അതുപോലെ തന്നെ ഈ സൈഡിലും ഉണ്ട്. നമ്മളിവിടെ ഇതുണ്ടോ, അടിപൊളിയായിട്ട് നമ്മൾ രണ്ട് സൈഡിലും ഈ ഊഞ്ഞാലിൻ്റെ രണ്ട് സൈഡിലും ആ, വെച്ചേക്കാണ്. ഇതും ആ, ആദ്യം വന്ന് കൊണ്ടുവന്നപ്പോഴത്തേനും വളർച്ച ഇച്ചിരി ചെറുതായ, പക്ഷേ നമ്മൾ വളമൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ ഇതുണ്ടോ നല്ല രീതിയിൽ വളരുന്നുണ്ട്. ഇനി ഇല ഇച്ചിരി കട്ടിയായതുകൊണ്ട് ഏത് കാലാവസ്ഥ മൈനസ് ടെൻ ഡിഗ്രി വരെ ഇത് സർവൈവ് ആവും. അതിന് താഴോട്ടുണ്ടെങ്കിൽ മാത്രമേ ഇത് തണുപ്പ് സ്ഥാന സമയത്ത് ഇത് കെട്ടി വെക്കേണ്ട ആവശ്യമുള്ളൂ. നോക്കി രണ്ടും ഒരു ഇപ്പോൾ ഒരു ഏഴടി എട്ടടി പൊക്കായി. ഞങ്ങളിവിടെ അടുത്തുള്ള ബി ആൻഡ് എമ്മിലൊക്കെ പോയപ്പോഴത്തേനും അവിടെ വലിയ തൈയൊക്കെ ഉണ്ട്. പക്ഷെ മിക്ക തന്നെ അത് പൂത്ത് പൂക്കുന്ന കണ്ടില്ല. ഇന്ന് ഏതായാലും നമ്മളിപ്പം മേടിച്ചിട്ട് ഏഴെട്ട് മാസമായി. ഇതുണ്ടോ, നമ്മൾ ബൈബിളൊക്കെ വായിക്കുമ്പോഴത്തേനും ഒലിവ് ചില്ലകൾ എന്നൊക്കെ പറഞ്ഞ് ഏതായാലും പിന്നെ നമ്മൾ ഒലിവ് ഓയിലും കാര്യങ്ങളൊക്കെ ഇതിൽ നിന്നാണ് ഒലിവ് ഓയിൽ ഉണ്ടാക്കുന്നത്. ഏതായാലും ആ, ഇപ്പം ആ, ഇനിയിപ്പോൾ ഒരു ഒരു മാസം കൂടി എടുക്കും ഇത് കായൊന്ന് നല്ല രീതിയിൽ വലുതായി വരാൻ. അപ്പം നമുക്ക് നോക്കാം എത്രമാത്രം ആ, വലുതായി നമുക്ക് ഒലിവായിട്ട് കിട്ടുമെന്ന്. അപ്പോഴത്തേനും നമ്മൾ പുതിയൊരു വീഡിയോ ആ, ഇത് കാണിക്കുന്നതാണ്. കണ്ടോ, ചെറിയൊരു പറവേനെയൊക്കെ വെച്ച് ഇച്ചിരി ലുക്കാക്കി.